ഞാനെന്നുള്ളത് അലിദാബയിലാട്ടാ, ഇക്ബാൽ നഗറിലുള്ള അമീർ ഭായിന്റെ അലിദാബയിലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തവ ചിക്കന്, മസാല ഷവായ, കൂടാതെ വെറൈറ്റി അൽഫാം, മന്തി റൈസ്, പൊറാട്ട, റുമാലി റൊട്ടി. ഇവരുടെ തവ ചിക്കനും മസാല ഷവായും ഒരു രക്ഷയില്ല കേട്ടാ, അത്രക്കും ടേസ്റ്റാണ്. ഇത് നമ്മളൊരു സുഹൃത്തിന്റെ സ്ഥാപനം കൂടെയാണ്. അമീർ ഭായിയോടെ, അമീറോടെ, ഹലോ അമീർ. ഇതാണ് നമ്മളെ ഇക്ബാൽ നഗറിലുള്ള അമീർ ഭായി ട്ടാ. അമീർ ഭായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്തും കൂടെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫുഡ് ട്രെയിനറും കൂടെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഷെഫും കൂടെയാണ്. അമീർ ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലുകൾ?
ഇവിടെ സ്പെഷ്യൽ കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് മസാല ഷവായ ഉണ്ട്.
മസാല ഷവായ,
പിന്നെ നല്ല കല്ലുമട്ട് ചൂടാക്കിയ നല്ല തവ ചിക്കന്, പിന്നെ വെറൈറ്റി അൽഫാം, കാന്താരി പെപ്പർ, ഹണി ഹണി ആയിട്ടുള്ളുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ അതുപോലെ നോർമൽ അൽഫാം, അങ്ങനെ വെറൈറ്റി അൽഫാം.
ആ ഫാമിലിക്കുള്ള സൗകര്യം കാര്യങ്ങളും, പിന്നെ ഡെലിവറി എങ്ങനെയാണ്?
ഫാമിലി നല്ല വിശ്വാസം, നല്ല സൗകര്യമുണ്ട്.
എത്ര കിലോമീറ്റർ വരെയാണ് ഡെലിവറി ഉള്ളത്?
ഡെലിവറി അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അടുത്ത ആൾക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട്. പ്രവൃത്തി ടൈം എപ്പോഴാണ്?
ഇത് വൈകിട്ട് ആ, വൈകിട്ട് നാല് മണി മുതൽ ഒരു മണി വരെ, പുലർച്ചെ ഒരു മണി വരെ.
വൈകിട്ട്, വൈകുന്നേരം വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒരു മണി വരെ, പുലർച്ചെ ഒരു മണി. ഇതല്ലാതെ വേറെ എന്തെങ്കിലും സ്പെഷ്യലുകൾ?
ഇതെല്ലാം സ്പെഷ്യൽ നമ്മൾ മന്തി മന്തി റൈസ് ഉണ്ട്, പിന്നെ പൊറോട്ട, പിന്നെ കുബൂസ് ഐറ്റംസ്, റുമാലി റൊട്ടി, ഇങ്ങനെ എക്സ്ട്രാ ഒക്കെ വരുന്നുണ്ട്.
മന്തി റൈസ് ഉണ്ട്, പൊറോട്ട. അപ്പോ ഈ സ്ഥാപനം വരുന്നത് തിരുനാവായ റോഡിലെ ഇക്ബാൽ നഗറിലുള്ള എച്ച് പി പെട്രോൾ പമ്പിന് മുമ്പിലായിട്ട് അലി ധാബയിലാണ് ഇതുള്ളത്. പോന്നോളി കണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മസാല കൊണ്ടുള്ള കളിയാണ്. അൽഫാം, ഷവായ ഫുള്ള് സോഫ്റ്റ് ആണ്. നിങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് ഒരു ദിവസമെങ്കിലും ഇവിടെ വന്നിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് പോകണം, ഈ വഴിയിലൂടെ പോകുന്ന ആളുകൾ. ഓക്കെ.